ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പ്രകാശം പരക്കട്ടെ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ ഒരു വിഷയത്തിൻ്റെ വീഡിയോ ഒരു ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഇതിനെക്കുറിച്ച് ഇത് മേടിച്ചപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്താണെന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഞാൻ കാണിച്ചു തന്നത് തികച്ചും തെറ്റാണ്. അത് നമ്മുടെ സുഹൃത്തുക്കൾ നമുക്കത് പറഞ്ഞു തന്നു. നമ്മൾ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ, രണ്ട് മൂന്നല്ല കുറച്ച് സുഹൃത്തുക്കൾ, അതിൽ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് നമ്മൾ ആരിസുക്ക ഇതിനെ പറ്റിയിട്ട് പറഞ്ഞു, ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇന്ന മാതിരിയാണ്, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള അദ്ദേഹം അതിൽ കമൻറ്റ് തന്നെ ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റ്, ആ വീഡിയോ ഞാനിതിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അതിൻ്റെ ലിങ്ക് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിയാൽ കാണാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വെക്കും. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നോക്കിയിട്ട് ആ ലിങ്ക് വേണമെങ്കിൽ കയറി നോക്കിയാൽ കാണണ്ട കാണാൻ പറ്റും. ആവശ്യമുള്ളവരിട്ടാ, ആവശ്യമില്ലാത്തവരല്ല പറഞ്ഞാൽ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കയറി കാണാം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ വീഡിയോ തികച്ചും തെറ്റാണെന്നുള്ളത്. അപ്പോൾ അത് പറഞ്ഞു തന്നു. പിന്നെ രണ്ട് നമ്മൾ കുറച്ച് സുഹൃത്തുക്കളൊക്കെ വിളിച്ചിട്ടോട് പറയുന്നത് അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്, അതിങ്ങനെയാണ്, ഇങ്ങനെ ചെയ്താലാണ് അതിനെ എഫക്റ്റ് ചെയ്യുക, നീ കാണിച്ചത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തീർച്ചയായിട്ടും നമ്മളത് തിരുത്തണമല്ലോ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉള്ളൊരു വീഡിയോ നമ്മളെ ചാനലിൽ ഇടാൻ പാടില്ല. അപ്പോൾ നമ്മളെന്തായാലും തിരുത്തണം. അപ്പോൾ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ആദ്യം തന്നെ എല്ലാവരും ഓർമ്മപ്പെടുത്തുന്ന, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനൊന്ന് ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യത്തെ ചെയ്തിരുന്നത് എങ്ങനെയാണെന്നറിയോ? ആദ്യത്തെ ചെയ്തിരുന്നത് ഇത് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ദാ ഇതിൽ വെച്ചിട്ട് ഇതിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്ന വീഡിയോയിൽ ഇവിടെ വെച്ചിട്ട് ഞാൻ മുട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് ചെയ്തിരുന്നത്. മുട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെയാണ് ഞാൻ കാണിച്ചു തന്നത്. നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ഞാൻ അന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെയാണ് ഞാൻ അന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നത്. പക്ഷെ അതല്ല, അത് തെറ്റാണ്, അത് ശരിയല്ല. നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സാധനം ഇതിവിടെ നിന്ന് എടുത്തിട്ട് ഈ സാധനം വെക്കേണ്ട എവിടെയെന്നറിയോ? നമ്മളെ കാലിൻ്റെ ഈ മുട്ടുതാ, ഇത് കാലിൻ്റെ മുട്ടുമ്മ വെക്കാനുള്ള സാധനം കേട്ടോ ഇത്. എന്നിട്ട് മുട്ട് പൊന്തിക്കാതെ, മുട്ട് നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് മുട്ട് പൊന്തിച്ചിട്ടാണ്. മുട്ട് പൊന്തിക്കാതെ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. ഇതല്ലേ, ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. കണ്ടാ, ഇതാണ് ഇതിന്റെ പ്രവർത്തനം. അത് എത്രത്തോളം നമ്മൾ ലോങ് പോകുന്നു, ഞാൻ ക്യാമറ ഇരിക്കുന്നതുകൊണ്ടാണ് കൂടുതൽ ലോങ് പോകാത്തത്, അത് ഞാൻ ക്യാമറയുടെ അടുത്ത് എത്തുന്നുണ്ട്, അതുകൊണ്ടാണ് ലോങ് പോകാത്തത്. നമ്മൾ എത്രത്തോളം ലോങ് പോയിട്ട് റിട്ടേൺ വരുന്നു അത്രത്തോളം നമ്മളെ വയറിന് അതിന്റെ എഫക്റ്റ് കിട്ടും. നമ്മൾ എത്ര ലോങ് പോയിട്ടാണ് തിരിച്ചു വരുന്നത് അതിന്റെ അനുസരിച്ചിട്ട് നമ്മളെ വയറിന് അതിന്റെ എഫക്റ്റ് കിട്ടും. പിന്നെ അത് മാത്രമല്ല, നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനനുസരിച്ചിട്ട് ഈ സാധനം ടൈറ്റായി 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 ടൈറ്റായിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് വിട്ടിട്ട് ഇത് ഇങ്ങോട്ട് വലിക്കുമ്പോൾ ശരിക്കും നമ്മളെ ഈ വയറിന്റെ ഉൾഭാഗം ശരിക്കും നമുക്ക് എഫക്റ്റ് ചെയ്യും. നമ്മളെ വയറിങ്ങനെ മടങ്ങി മടങ്ങി ഇങ്ങനെ വരും. അപ്പോൾ ദിവസം എന്താ പറയുക, ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നമ്മളെ വ്യായാമമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വയറിന് വളരെ നല്ലതാണ്. ഞാനിത് ഒരുപാട് ആളുകളിൽ നിന്ന് ഒരുപാട് റിവ്യൂ ഒക്കെ കണ്ടതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാൻ മേടിച്ചത്. ഞാൻ യൂട്യൂബിൽ തന്നെ ഒരുപാട് പല ആളുകൾ ഇതിനെ പറ്റിയിട്ട് നല്ല റിവ്യൂ പറയുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് ആളുകൾ ഈ സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും നമ്മളോട് ഇതിനെ പറ്റിയിട്ട് പറഞ്ഞ് നല്ല അഭിപ്രായമുണ്ട്. ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെ അടുത്തുള്ള തന്നെ എൻ്റെ തൊട്ടടുത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾ തന്നെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല അവർക്ക് നല്ല എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനും സത്യം പറഞ്ഞത് ഇത് മേടിച്ചത്. വലിയ പൈസ ഒന്നുമില്ല, അറുപത്തി ഒമ്പത് ദിർഹംസ് ഇതിനുള്ളൂ. അറുപത്തൊമ്പത് ദിർഹംസ് എന്ന് പറയുമ്പോൾ നാട്ടിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിലേ ഇതിന് വില വരുന്നുള്ളൂ. പക്ഷേ സാധനം വളരെ എഫക്റ്റീവാണ്. നമുക്ക് നാട്ടിൽ കൊണ്ടാ നാട്ടിൽ കൊണ്ടായാലും ചെയ്യാം, ഇവിടുന്നും ചെയ്യാം. കാരണം ഇത് വെയിറ്റ് ഒന്നുമില്ല, വെയിറ്റ് ലോസ് ആണ്, ചെറിയൊരു വെയിറ്റ് ഉള്ളൂ. ഒരു എന്താ പറയുക, ഒരു അര കിലോ ഇല്ല ശരിക്കും തേച്ച് പറഞ്ഞാൽ, അത്രയും വെയിറ്റ് ലോസ് ആണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വയറിങ്ങനെ ശരിക്കും ടൈറ്റായി വരും. ഈ സാധനം ടൈറ്റ് ആവും ചെയ്യും. ഈ ടയർ ഇങ്ങനെ ടൈറ്റായിട്ട് പിന്നെ ഇങ്ങനെ വലിക്കുമ്പോൾ ശരിക്കും നമുക്ക് വലിച്ചങ്ങനെ കിട്ടില്ല. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം, അങ്ങനെയാണ്. പക്ഷേ സംഭവം അടിപൊളിയാണ്, കിടുവാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് ഈ സാധനം ഈ സാധനം ഇവിടെയാണ് വെക്കേണ്ടത്. മുട്ടിങ്ങനെ മടക്കിയിട്ടാണ് ചെയ്യേണ്ടത്. ഞാൻ ആദ്യം കാണിച്ചത് ഇങ്ങനെയാണ്. ഇങ്ങനെ വെച്ചിട്ട് ഈ സാ ഇങ്ങനെയാണ് ഞാൻ ചെയ്തിരുന്നത്. ഈ സാധനം ഇതിൽ വെച്ചിട്ട് ഇതിന്മേൽ രണ്ടിന്മേലും കൈ വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ചെയ്തിരുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ അത് കാണിച്ചപ്പോഴാണ് നമ്മുടെ സുഹൃത്തുക്കൾ എന്നോട് അതിനെപ്പറ്റി പറഞ്ഞത് അങ്ങനെയല്ല, ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥം ഇതാ, ഇതാണ് സംഭവം. ഇതിലാണ് കാല് വെക്കേണ്ടത്. ഇതിൽ കാല് വെക്കുക, ഇത് വെക്കുക. വളരെ സിമ്പിളാണ്, നല്ല സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ മേടിച്ച് എന്താ പറയുക, പരീക്ഷിക്കാൻ ആഗ്രഹമുള്ളവർ പരീക്ഷിക്കുക. നല്ല സാധനമാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സാധനമാണ്. നമ്മൾ വയറൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകൾ ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ ഞാൻ എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്. എൻ്റെ നിന്ന് വന്ന ഒരു തെറ്റ് ഞാൻ തിരുത്തിയിട്ടുണ്ട്. കാരണം എനിക്ക് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് വന്നതാണ്. കാരണം ഞാനിതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു, ഞാൻ അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയി. ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ അത് നോക്കിയില്ല. അത് നോക്കാതെ ഞാൻ എൻ്റെ ഒരു ഐഡിയക്കാണ് ഞാൻ പറഞ്ഞത്. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മളോട് പറയുന്നത് അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ്. ഇത് മേടിച്ച് ഉപയോഗിച്ച ആൾക്കാരാട്ടോ, അത് മേടിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞത്. അത് അങ്ങനെയല്ല, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് എന്തായാലും അത് യൂട്യൂബിൽ മാറ്റി പറയണമെന്ന് അവരൊക്കെ പറഞ്ഞതിന്റെ നിർദ്ദേശത്തിലാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്തത്. കാരണം തെറ്റാണ്, നമ്മൾ തെറ്റായ ഒരു മാർഗം. കാരണം ആരെങ്കിലൊക്കെ നമ്മളെ വീഡിയോ കണ്ടിട്ട്, ആരെങ്കിലും കുറേ ആളുകളൊന്നും നമ്മളെ വീഡിയോ കാണുന്നില്ല, കുറച്ച് ആളുകളെ കാണുന്നുള്ളൂ. ഞാൻ അഥവാ ആ കണ്ട കുറച്ച് ആളുകളിൽ ആരെങ്കിലും ഒരാൾ മേടിച്ചിട്ട് ഞാൻ ചെയ്ത മാതിരി നോക്കിയിട്ട്, കാരണം യൂട്യൂബാണല്ലോ, യൂട്യൂബിൽ പല ആൾക്കാർക്കും ഇൻഫ്ലുമെൻ്റ് ആവാം. അപ്പോൾ ആരെങ്കിലും അത് മേടിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ചെയ്തിട്ട് പറഞ്ഞിട്ട് അങ്ങനെ ഒരു തെറ്റിലേക്ക് വരാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ കാഴ്ച. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോകൾ ലോങ് വീഡിയോകളൊന്നും ഇടാറില്ല. വളരെ ഷോർട്ടായിട്ടുള്ള ഷോർട്ട് വീഡിയോകളാണ് ഇടുന്നത്. ഷോർട്ട് വീഡിയോകൾക്ക് അത്യാവശ്യം വ്യൂവേഴ്സ് നമുക്ക് കയറുന്നുണ്ട്, നല്ല ഒരുപാട് ലൈക്കും കമൻറ്റും ഒക്കെ വരുന്നുണ്ട്, നല്ല റെസ്പോൺസാണ്. പക്ഷേ നമുക്ക് എന്താ പറയുക, ലോങ് വീഡിയോ ഇടുമ്പോൾ നമുക്ക് വ്യൂവേഴ്സ് വളരെ കുറവാണ്. അപ്പം എന്താ പറയുക, ഒരു മടുപ്പ് വന്നോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ടൊരു മടുപ്പ് വന്നു. അതുകൊണ്ട് ഒന്ന് ബ്രേക്ക് ചെയ്തു, ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തു. പിന്നെ എന്താ പറയുക, ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട്, ഞാൻ ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട്, എന്നെ അറിയുന്ന എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ എന്നോട് പലരും പറയാറുണ്ട്, നിൻ്റെ കഷ്ടപ്പാട് കൊണ്ടാണ് ഈ യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഇതുവരെ എത്തിയെന്ന് പലരും പറയണം. അപ്പോൾ അത് ഇത്രയും കഷ്ടപ്പെട്ടിട്ടൊരു എന്താ പറയുക, ഒന്ന് രണ്ട് വർഷം, ഇപ്പം ഏകദേശം ആ ഒരു വർഷം കഴിഞ്ഞു, ഒരു ഒരു വർഷത്തിന് മേലായി, ഒരു വർഷവും ഒരു മൂന്നോ നാലോ അഞ്ചോ മാസമായിട്ടുണ്ടാവും. ഈ ഒന്നൊന്നര വർഷക്കാലം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് എന്താ പറയുക കഷ്ടപ്പെട്ട് വീഡിയോകൾ എന്നും വീഡിയോകൾ ഇട്ടിട്ടും പിന്നെ അതിനെപ്പറ്റി കുറേ പഠിച്ചിട്ടും, എനിക്ക് യൂട്യൂബിനെ പറ്റിയിട്ടൊന്നും വലിയ ധാരണ ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ ഞാൻ അതിനൊക്കെ പറ്റി നിരന്തരം ഇതിനെപ്പറ്റി പഠിച്ച് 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 ഇതെങ്ങനെയാണ് എഡിറ്റ് ചെയ്യുക, ഇതിൻ്റെ വീഡിയോ എങ്ങനെ എടുക്കണം. ഇപ്പം ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നത്, നമുക്ക് സഹായത്തിനൊന്നും ആരില്ല. ചില ചില സമയങ്ങളിൽ നമ്മൾ സഹായിക്കാൻ ആൾക്കാരുണ്ട്, ചില നമ്മൾ നമുക്ക് സഹായിക്കാനല്ല. പിന്നെ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ അപ്ലോഡ് ചെയ്യണം, അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടത്, ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി പഠിച്ച് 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 അപ്പോൾ അത് പെട്ടെന്ന് നിർത്തുക എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക ഒരു ഒരു വിഷമം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, നമുക്ക് ഇനി മുന്നോട്ട് തന്നെ പോകണം. അങ്ങനെയാണ് വീണ്ടും ഞാനിപ്പോൾ ഒരു മൂന്നാല് നാലഞ്ച് ദിവസം ഞാൻ ലോങ് വീഡിയോ ഇട്ടില്ല. മറ്റത് ഒരു ദിവസം വിട്ട് പോയാലും പിറ്റത്തെ ദിവസം ഞാൻ വീഡിയോ ഇടാറുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച ഒരാഴ്ച ആയിട്ടുണ്ടാവും ശരിക്കും. ഈ ലാസ്റ്റ് വീഡിയോ ഇട്ടത് ഇതിൻ്റെ മുന്നുള്ള ഞാൻ റോങ് ആയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് ഞാൻ ലാസ്റ്റ് ഇട്ടത്. അതിന് ശേഷം ഇപ്പം ഇന്നാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ അത്രയൊരു സമയം വന്നത് ഇതുകൊണ്ടാണ്. പിന്നീട് പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ അതിഥി വരുന്നുണ്ട്. ആൾ ഇന്ന് രാത്രി ഇവിടെ ലാൻഡ് ചെയ്യും. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ കാണാൻ പോകുന്നുണ്ട്. അദ്ദേഹത്തെ വിശേഷങ്ങളുണ്ട്, ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തെ കൂടെ ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പുതിയ വിശേഷങ്ങളുണ്ട്, പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നമുക്ക് പല കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. ഒക്കെ പിന്നീട് വയ്യ വയ്യ നമ്മളെ ചാനലിലൂടെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ച എന്താ പറയുക, നമ്മൾ പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങൾ, പുറത്ത് പോയിട്ടുള്ള കുറച്ച് നല്ല നല്ല വീഡിയോകൾ അതുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ക്രിസ്മസ് വരുന്നുണ്ട്, ന്യൂ ഇയർ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കിടിലം കിടിലോസ്കി വീഡിയോകൾ നമുക്ക് വരാനുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂടെ ബെല്ലൊക്കെ ഐക്കണൊക്കെ എനേബിൾ ചെയ്ത് വെച്ചിട്ട് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്ത് വിചാരിക്കുന്നു. പക്ഷേ പ്രത്യേകിച്ച് നിങ്ങളോട് എല്ലാവരോടും എനിക്കൊരു ഒറ്റ കാര്യം പറയാനുള്ളൂ. നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ കുറച്ച് ആളുകളുള്ളൂ, വളരെ ദുർലഭം ആളുകളുള്ളൂ നമ്മളെ വീഡിയോ കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന ആളുകൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്കോ നിങ്ങളെ സുഹൃത്തുക്കളുടെ ഗ്രൂപ്പിലേക്കോ എവിടേക്കൊക്കെ ഒന്ന് നമ്മളൊന്ന് റെഫർ ചെയ്യുക. അപ്പോൾ അവർ ആരെങ്കിലും കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ കൂടട്ടെ, ഇഷ്ടപ്പെടുന്നില്ലേ വേണ്ട. പിന്നെ നമ്മളെ കണ്ടന്റിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തണോ, നമ്മൾ ചെയ്യുന്ന കണ്ടന്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, അതുകൊണ്ടാണോ നമ്മളെ ചാനൽ നിങ്ങൾ കാണാത്തത്? കാരണം യൂട്യൂബ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം യൂട്യൂബ് റെക്കമെൻഡ് ചെയ്താൽ എനിക്ക് മെസ്സേജ് വരും, നിങ്ങളെ വീഡിയോ ഞങ്ങൾ മറ്റുള്ള ഒരുപാട് യൂട്യൂബിലേക്ക് ഒരുപാട് യൂട്യൂബുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വരും. അപ്പോൾ അത് കുറേ യൂട്യൂബിലേക്ക് യൂട്യൂബ് ചാനലിലേക്ക് അത് ആ വീഡിയോ പോകും, നമ്മളെ വീഡിയോ പോകും. പക്ഷേ അപ്പോൾ ഞാൻ എനിക്കൊരു പ്രതീക്ഷ വരും, ഓ ഇന്നിപ്പോൾ നമ്മളെ വീഡിയോ റെക്കമെൻഡ് പോയിരിക്കുന്നു, അപ്പോൾ കുറച്ച് വ്യൂവേഴ്സ് കയറും. പക്ഷേ വീണ്ടും തുറന്നു നോക്കിയാൽ നമ്മൾ ആ കുറച്ച് നമ്മൾ സ്ഥിരം കാണുന്ന ആ ഒരു വ്യൂവേഴ്സ് മാത്രമേ കാണുന്നുള്ളൂ, അതിലപ്പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയുന്നില്ല, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടാണ്ടാണോ എന്താണെന്ന് അറിയില്ല. നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ട് അവർ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇത് അത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, നമുക്ക് വ്യൂവേഴ്സ് കൂടെ കൂടുമ്പോൾ നമുക്കറിയാൻ പറ്റും. പക്ഷേ അത് ക്ലിക്ക് പോലും നടക്കുന്നില്ല, എന്തുകൊണ്ടാണെന്നുള്ള എനിക്കറിയില്ല.
അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താൽ, കാരണം ഞാൻ എൻ്റെ ഒരുപാട് കഷ്ടപ്പാട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല നല്ലപോലെ കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഒരു ചാനൽ ഞാൻ ബിൽഡപ്പ് ചെയ്തെടുത്തത്. ഇത് ഉമ്മയും മോനും എന്ന് പറയുന്ന നൗഫലാണ് എനിക്കിങ്ങനെ ഒരു ചാനൽ ഉണ്ടാക്കി തന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ മുന്നോട്ടത്തെ വീഡിയോയിലൊക്കെ പറയുന്ന അവനാണത് ഇങ്ങനത്തെ ഒരു ചാനൽ ഉണ്ടാക്കി. പക്ഷേ അവനോട് പറഞ്ഞത് ഒരിക്കലും പിന്നിലേക്ക് പോകരുത്, പലതും വരും, നമ്മളെപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക, മുന്നിൽ തന്നെ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എന്നോട് മോട്ടിവേഷൻ ചെയ്തിട്ടാണ് ഞാനിങ്ങനെ ഒരു ചാനലിലേക്ക് വന്നത്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ അടി അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ എന്നെക്കൊണ്ട് എൻ്റെ മാക്സിമം ഞാനിതിന് വേണ്ടി നൽകിയിട്ടുണ്ട്. പിന്നെ ഇനി ഒക്കെ നിങ്ങളുടെ കൈകളിലാണ്, നിങ്ങളാണ് കാണേണ്ടത്, നിങ്ങളാണ് വിധി ചെയ്തേണ്ടത്. നിങ്ങൾ എന്താ പറയുക, നിങ്ങളിപ്പോൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ നിങ്ങൾ കണ്ടാൽ മുന്നോട്ട് പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണുന്നത് പോലെ കുറഞ്ഞ് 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 ഇങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ എൻ്റെ കഷ്ടപ്പാട് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ കഷ്ടപ്പാട് നിങ്ങളെല്ലാവരും ഒരു എന്താ പറയുക, ഒരു ഓരോ പൂക്കൾ എനിക്ക് വേണ്ടി തരും എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ നല്ലൊരു കയ്യടി എനിക്ക് തരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ കയ്യടി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളൊക്കെ ഇത് മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കാനുള്ള ശ്രമം ഉണ്ടാവണം എന്നാണ് ഞാൻ ആ കയ്യടി അല്ലെങ്കിൽ പൂക്കൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ലെങ്ത് കൂടി പോകും, പറഞ്ഞു വന്നാൽ കുറേ പറയാനുണ്ടായിരിക്കും. അപ്പോൾ ലെങ്ത് കൂടി പോകും, മറ്റുള്ള വീഡിയോയിലൊക്കെ നമുക്ക് പറയാം. അപ്പോൾ എല്ലാവർക്കും പ്രകാശം തരക്കട്ടെ. Good bye.